കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പുതിയൊരു ദിവസം കൂടെ ജീവിപ്പാൻ ദൈവമായ കർത്താവ് ഈ ഭൂമിയുടെ മുകളിൽ നമുക്ക് ആയുസ്സും ദിവസങ്ങളും ശേഷിപ്പിച്ചത് ഓർത്ത് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. സന്തോഷത്തോടെ ഇന്നത്തെ ദിവസത്തിലും ദൈവത്തിനായി ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവിക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കഴിയുന്നിടത്തോളം നന്മ ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ദൈവമായ കർത്താവ് നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്താതി കർത്താവും ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ മഹാദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഒത്തിരി സ്നേഹത്തോടെ ഒരുപാട് നന്ദിയും സ്തുതിയും പുകഴ്ചയും മഹത്വവും എല്ലാം സ്വർഗസ്ഥനായ ദൈവത്തിന് കരയേറ്റിക്കൊണ്ട് ഇന്നും ഞാനൊരു ലളിതമായിരിക്കുന്ന ആത്മീക ചിന്ത വിശുദ്ധ ബൈബിളിലെ ഒരു ഭാഗം വായിച്ച് പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. എസ്തേറിൻ്റെ പുസ്തകം 9-ാം അധ്യായം 20-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. എസ്തേറിൻ്റെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം. ആണ്ടുതോറും ആദാർ മാസം 14ഉം 15ഉം തീയതിയെ യഹൂദന്മാർ തങ്ങളുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞ് വിശ്രമിച്ച ദിവസങ്ങളായിട്ടും ദുഃഖം അവർക്ക് സന്തോഷമായും വിലാപം ഉത്സവമായും തീർന്ന മാസമായിട്ടും ആചരിക്കണമെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ വാക്യം തുടരുകയാണ്. നമ്മൾ ഇന്നത്തെ ചിന്തയ്ക്ക് ചെറിയ ഒന്ന് രണ്ട് വാക്കുകൾ ഈ വാക്യത്തിനകത്ത് നിന്ന് ശ്രദ്ധയോടെ പുറത്തേക്കെടുത്ത് വിചിന്തനം ചെയ്യാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ആണ്ടുതോറും ആദാർ മാസം 14-ാം തീയതിയും 15-ാം തീയതിയും യഹൂദന്മാർ തങ്ങളുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞ് വിശ്രമിച്ച ദിവസം അവരുടെ ദുഃഖം സന്തോഷമായും വിലാപം ഉത്സവമായും തീർന്ന ദിവസമായി ആചരിക്കുന്നു. എസ്തേറിൻ്റെ പുസ്തകത്തിലെ യഹൂദൻ്റെ ചരിത്രം നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. ഒരുപാട് പ്രയാസത്തിലൂടെ കടന്നുപോയ ദിവസങ്ങൾ, ജീവൻ കയ്യിൽ പിടിച്ച് ജീവിച്ച ചില നാളുകൾ, മനഃപൂർവമായി ഇല്ലാതാക്കാൻ വേണ്ടി കെട്ടിച്ചമച്ച നിയമങ്ങളുമായി ഒരു മനുഷ്യൻ പൊങ്ങി വന്ന കാലം. ഹാമാൻ എന്നാണ് അവൻ്റെ പേര്. രാജാവിനോടടുത്ത് നിന്ന് യഹൂദന്മാരെ മുഴുവൻ മുച്ചൂട് മുടിച്ച് നശിപ്പിച്ച് കളയാൻ രേഖകൾ തയ്യാറാക്കി. അസൂയ കയറി മോർദേക്കായിയോടുള്ള ഒരു വലിയ കയ്പ് അത് യഹൂദ ജനതയ്ക്ക് മുഴുവൻ ബാധകമാക്കി. അങ്ങനെ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടിപ്പിച്ച ദിവസങ്ങൾ, യഹൂദന്മാർ മുഴുവൻ വിലപിച്ച് ജീവിക്കേണ്ടി വന്ന കുറേ കാലം, മുൻനിരയിൽ നിന്നവരെല്ലാം വലിയ ഉറക്കം കെട്ട ദിവസങ്ങൾ, ഉപവാസത്തോട് ഉപവാസവും പ്രാർത്ഥനയുമായി ദൈവസന്നിധിയിൽ നെടുമ്പാട് വീടേണ്ടി വന്ന ചില ദിവസങ്ങൾ. അങ്ങനെ വല്ലാത്ത ദിവസങ്ങൾ സമ്മാനിച്ച ഒരു കാലഘട്ടമായിരുന്നു എസ്തേറിൻ്റെ പുസ്തകത്തിലെ യഹൂദൻ്റെ പശ്ചാത്തലം. പേർഷ്യൻ സാമ്രാജ്യത്തിനവരായിരുന്ന കാലം വലിയ കുഴപ്പമില്ലാതെ ഒതുങ്ങി പിടിച്ച് പോകുമായിരുന്നു. ആ സമയത്താണ് മോർദേക്കായി ഹാമാൻ സംഘട്ടനങ്ങൾ ആത്മവീരത്തോടുകൂടെ അസൂയ കയറി പോരാട്ടമായി മാറിയത്. അത് വെല്ലുവിളിയും ഗൂഢാലോചനകളുമായി മാറി. പുതിയ പുതിയ നിയമങ്ങൾ യഹൂദന്മാർക്ക് വിരോധമായിട്ട് എഴുതി ചമച്ചു. അങ്ങനെ യഹൂദനെ ഇല്ലാതാക്കുക എന്നുള്ള പൂർവകാല തന്ത്രം സാത്താൻ ഇടയ്ക്കിടയ്ക്ക് ചിലരിലൂടെ പുറത്തെടുക്കും. ഞാൻ നിങ്ങളോടും ഈ കാര്യം ഇവിടെ വെച്ചിങ്ങനെ പറയാം. പിശാച് ചിലരെ ഇല്ലാതാക്കാൻ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും കയ്യിലെടുക്കും. അതെല്ലാ കാലത്തും ഇനിയാണെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ ഓർത്തോളണം, ദൈവത്തിന് പ്രയോജനമുള്ളവരെ ഇല്ലാതാക്കാൻ വേണ്ടി ദുഷ്ടനായ പിശാച് ഏതെങ്കിലും വിധത്തിൽ ഓർക്കാപ്പുറത്ത് ഏതെങ്കിലും കാര്യങ്ങളിലൂടെയൊക്കെ പൊക്കിക്കൊണ്ടുവന്ന് അവർക്ക് വിരോധമായിട്ട് പലവിധ കാര്യങ്ങൾ ഉണ്ടാക്കിയേക്കാം. അത് വേദപുസ്തകത്തിനകത്തു നിന്ന് നമുക്കൊരുപാട് പേരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. മോശയുടെ ജീവിതത്തിൽ, ദാവീദിൻ്റെ ജീവിതത്തിൽ, യോസേപ്പിൻ്റെ ജീവിതത്തിൽ, ഈ പറയപ്പെട്ടിരിക്കുന്ന എസ്തേറിൻ്റെ പുസ്തകത്തിലെ യഹൂദന്മാരുടെ ജീവിതത്തിൽ, നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ ഐഹിക ജീവിതകാലം, പൗലോസിൻ്റെ ജീവിതകാലം, ഇവിടെയൊക്കെ പരിശോധിച്ചാൽ ഇടയ്ക്കിടയ്ക്കില്ലാതാക്കിക്കളയാൻ വേണ്ടി സംഘം ചേർന്ന് ഭയങ്കരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉളവാക്കിയ കാലഘട്ടങ്ങൾ എല്ലാവരുടെയും ജീവിതം പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാനിടയായി തീർന്നു. പൗലോസിനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി 40-ൽ പരം ആളുകളാണ് ആഹാരം പോലും കഴിക്കില്ലെന്ന് ശപഥം ചെയ്തത്. ഭയങ്കരമായിരിക്കുന്ന തന്ത്രങ്ങളൊരുക്കി ഇല്ലാതാക്കാൻ വേണ്ടി ശക്തമായി പോരാടിയ കാലഘട്ടങ്ങൾ. ദാവീദിൻ്റെയും യോസഫിൻ്റെയൊക്കെ ജീവിതം നമ്മൾ എപ്പോഴും പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ കൂടെ കൂടെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുകയും ദൈവത്തിന് പ്രയോജനപ്പെടുകയും നാളുകളിൽ ദൈവം എന്തിനെങ്കിലും വേണ്ടി കണ്ടുവച്ചിരിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്തില്ലാതാക്കാൻ ഭയങ്കരമായിരിക്കുന്ന ഗൂഢതന്ത്രങ്ങൾ തന്നെ ആരിലൂടെയെങ്കിലുമൊക്കെ ദുഷ്ടനായ പിശാച് ചെയ്തേക്കാം. പക്ഷേ തിരുവെഴുത്തിൻ്റെ പക്ഷം ചേർന്ന് ദൈവത്തെ മാത്രം ആശ്രയിച്ച് ദൈവകൃപയിൽ ശരണപ്പെട്ട് ദൈവത്തിൽ ചാരി ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നിൽക്കുന്ന പക്ഷം ഈ വാക്യം അന്വർത്ഥമാകും.
9-ാമത്തെ അധ്യായത്തിലേക്കൊക്കെ വരുമ്പോഴേക്കും ഈ 9-ാമത്തെ അധ്യായത്തിലേക്ക് എത്തിച്ചേർന്നത് വലിയ തീച്ചൂളയിൽ ചവിട്ടിക്കൊണ്ടാണെന്നുള്ള കാര്യം സത്യമാണ്. ചിലപ്പോഴൊക്കെ അത് നേരിട്ടേ മതിയാവൂ. ഇന്നത് കേൾക്കുന്ന നിങ്ങളും ഇതുപോലത്തെ സ്ഥിതിയിലൂടെ ഭയങ്കരമായിരിക്കുന്ന തീവ്രമായിരിക്കുന്ന തീക്കനലിൻ്റെ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവർ ആയിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ആത്മീക ജീവിതത്തിന് ഇങ്ങനെയൊരു വശമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. എബ്രായ ബാലന്മാരും ദാനിയേലും ഒക്കെ രൂത്തുമൊക്കെ മാനസിക ശാരീരിക പീഡനങ്ങളിൽ കൂടെ കടന്നുപോയവരാണ്. അവരെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടത്തിവിട്ടു എന്ന് വേണം പറയാൻ. എതിരെ നിന്ന വ്യക്തികളും ശത്രുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ 20-ാമത്തെ വാക്യം, എസ്തേറിൻ്റെ പുസ്തകം 9-ാം അധ്യായം 20-ാമത്തെ വാക്യം, അവിടെ വർഷത്തിൽ 2 ദിവസങ്ങൾ അവർ മാറ്റിയിട്ടിരിക്കുക. ഇവിടെ നാം ഈ പുതിയ നിയമകാലത്ത് ജീവിച്ചിരിക്കുമ്പോൾ ആഘോഷത്തിന് വേണ്ടി ആചാരത്തിന് വേണ്ടി 2 ദിവസങ്ങൾ ആണ്ടിൽ മാറ്റിയിട്ടു എന്നുള്ളതല്ല. പിന്നെയോ ഇവിടെ അവരെഴുതിയിരിക്കുന്ന, അവരെക്കുറിച്ചെഴുതിയിരിക്കുന്ന 1-2 പദങ്ങൾ ഞാൻ ശ്രദ്ധയോടെ വീക്ഷിച്ചു. അതിപ്രകാരമാണ്: യഹൂദന്മാർ തങ്ങളുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞ് വിശ്രമിച്ച ദിവസം. അങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമോ എന്ന് നിങ്ങളിൽ പലരും ആശങ്കപ്പെടുന്നില്ലേ? പക്ഷേ ചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ അങ്ങനെ ഒരു ദിവസം ഉണ്ടാകും എല്ലാവർക്കും. ദൈവത്തിൻ്റെ പക്ഷം നിൽക്കണം കേട്ടോ. ശത്രുവിനോട് എതിർക്കാൻ വേണ്ടി നാം നമ്മുടെ ബുദ്ധിയും പണവും നമുക്ക് കൂടെ നിൽക്കാൻ ആളുണ്ടെങ്കിൽ അവരെയൊക്കെ ഉപയോഗിച്ചിട്ട് അവസാനം ദൈവത്തെ പഴി പറയരുത്. നാം ദൈവത്തിൻ്റെ ആളുകളാണ്. അതുകൊണ്ട് ദൈവത്തിൽ മാത്രം ഈ പുസ്തകത്തിലൊക്കെ മാതൃക നമ്മൾ പിന്തുടരുക. എസ്തേറിനോട് പറഞ്ഞു, രാജാവിനോട് ഈ കാര്യം ബോധിപ്പിക്കാൻ പറയുമ്പോഴും എസ്തേർ പറഞ്ഞത് രാജാവിനോട് പള്ളിയറയ്ക്കകത്ത് പോയിട്ട് ബോധിപ്പിക്കാൻ. കാരണം അദ്ദേഹം ഈ ഹാമാൻ അദ്ദേഹത്തെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുക. അതൊന്നും അസാധ്യമാണെന്നാണ് അടുത്തറിയുന്നവർക്ക് മനസ്സിലായത്. അപ്പോൾ ബന്ധങ്ങൾ കൊണ്ടും ഇൻഫ്ലുവൻസ് കൊണ്ടൊന്നും ചിലപ്പോൾ ചില കാര്യങ്ങളിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതിന് എസ്തേർ പറഞ്ഞത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നല്ല, നമുക്ക് ദൈവസന്നിധിയിൽ ഉപവസിക്കാം. ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ദൈവാശ്രയം കൊണ്ടും വിഷയങ്ങളെ നേരിടുക എന്നൊരു രീതി തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്നോടെ ഞാൻ ആ ഭാഗം പറയാം. ഒരു വിഷയത്തെ നമ്മൾ നേരിട്ടേ പറ്റൂ. ചില പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിച്ചേ പറ്റൂ. എങ്ങനെ? ചുമ്മാതിരുന്ന് അഭിമുഖീകരിക്കണമോ? അതെയോ നമുക്ക് മനപ്രയാസങ്ങൾ വരുമ്പോൾ തന്നെത്താൻ ശപിച്ചും മറ്റുള്ളവരെ പ്രാഗിയും നാം വിഷയങ്ങളെ അഭിമുഖീകരിക്കണമോ? അതെയോ നമ്മളെക്കാൾ കരുത്തും കഴിവുമുള്ള ആളുകളുടെ അഡ്വൈസുകളും ബുദ്ധിപരമായിരിക്കുന്ന ആലോചനകളും ചോദിച്ച് അവർ പഴുതടയ്ക്കാൻ വേണ്ടി പറയുന്ന പല കാര്യങ്ങൾ കൊണ്ട് പണം മുടക്കിയും ആരുടെയെങ്കിലൊക്കെ കാല് പിടിച്ചും കൊച്ചുവെളുപ്പാൻ കാലത്തെ ഏതെങ്കിലും രാഷ്ട്രീയ തലവന്മാരുടെ വീട്ടുവളപ്പിൽ ചെന്ന് നിന്നും ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കണമോ? അതെയോ സ്വർഗത്തിലൊരു ദൈവമുണ്ടെന്നും ആ ദൈവമായ കർത്താവാണ് സകല കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നതെന്നും ഒരു ദിവസം സ്വർഗീയ കോടതിയിൽ നിന്ന് കാര്യങ്ങൾക്ക് നീതിയോടെ വിധിയുണ്ടാകുമെന്നുള്ള മനസ്സോടെ ചുമ്മാതിരിക്കുകയല്ല, മിണ്ടാതിരിക്കുകയല്ല, ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും വിഷയങ്ങളെ ഫേസ് ചെയ്യുന്നവർ. ഈ പുസ്തകത്തിലെ ഏറ്റവും വലിയ കാതലായ മെസ്സേജ് അതാണ്. ദൈവസന്നിധിയിൽ ആരോടും പറയാതെ ഒന്നിച്ചോ ഒറ്റയ്ക്കോ ഉപവാസം കൊണ്ട് വിഷയം എത്ര ദിവസം എത്ര നാളൊന്നും നമുക്ക് കണക്കുകൂട്ടാൻ പറ്റില്ല. 7ഓ 3ഓ ഇതൊന്നുമല്ല. കുറച്ച് നാളുകൾ ചില വിഷയങ്ങൾ തീർന്നു കിട്ടുവോളം ആവുന്നിടത്തോളം പ്രാർത്ഥിക്കുക, ഒറ്റയ്ക്കിരുന്ന് ദൈവത്തോട് കരയുക, ഉപവസിക്കാൻ പറ്റുന്ന ശരീരസ്ഥിതിയാണെങ്കിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ മിണ്ടാതിരുന്നിട്ടല്ല, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള നയമെടുത്തുകൊണ്ടല്ല, ദൈവസന്നിധിയിൽ ഉപവാസം കൊണ്ട് വിഷയത്തെ അഭിമുഖീകരിക്കുക. ഫേസ് ചെയ്തേ പറ്റൂ. നമ്മൾ ഓടിപ്പോയി തീവണ്ടിക്ക് തലവെച്ചൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. ജീവിതത്തെ ഫേസ് ചെയ്യുക. നിന്നയോ പരിഹാസമോ നാണക്കേടോ എന്തുമാകട്ടെ, കടഭാരമോ കഷ്ടമോ എന്തുമാകട്ടെ, അതിനെ ഫേസ് ചെയ്യുക ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആയുസിൻ്റെ ബാക്കി കാലം മുഴുവൻ ഈ ജനതതി ആണ്ടിൽ 2 ദിവസങ്ങൾ ആചാരമായി മാറ്റിവെച്ചതുപോലെ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു ദിവസം ദൈവം സമ്മാനിക്കും. അതെന്തായിരുന്നു? യഹൂദന്മാരുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഒഴിഞ്ഞ് വിശ്രമിച്ച ദിവസം. ഒഴിഞ്ഞ് വിശ്രമിച്ച ദിവസം. ഈ വിഷയത്തിൽ നിന്നൊരു ഒഴിവൊഴിവുണ്ടാവുമോ? ഈ കാര്യം നമ്മുടെ തലയ്ക്ക് മീതെ നിന്ന് ഒഴിഞ്ഞു പോകുമോ? എൻ്റെ ജീവിതത്തിൽ നിന്നിത് കുടിയിറങ്ങി മാറിത്തരുമോ? എനിക്കൊരു വിശ്രമം ഉണ്ടാകുമോ? വിശ്രമം എന്ന് പറയുന്നത് കയ്യും കെട്ടി അനങ്ങാതിരിക്കുക എന്നുള്ളതല്ല, സമാധാനപൂർണമായിരിക്കുന്നൊരു ജീവിതം. അല്ലാതെ പാത്രം കഴുകാതെയും ആഹാരം വെച്ച് വേവിച്ച് കഴിക്കാതെ ഇരിക്കുക എന്നുള്ളത് അതല്ല ഈ വിശ്രമം. ഒരു റിലീഫ്, ഒരു മാനസിക സ്വസ്ഥത. തീർച്ചയായിട്ടും പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും ദൈവാശ്രയം കൊണ്ടും വിഷയങ്ങളെ നേരിട്ടവർക്കെല്ലാം ദൈവമായ കർത്താവ് അവരിൽ വ്യാപരിച്ചു നിന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒരു ഒഴിഞ്ഞു പോക്കും വിശ്രമവും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ദൈവസന്നിധിയിൽ പ്രതീക്ഷിക്കാം, ഈ വിഷയത്തിൽ നിന്നെല്ലാം ഒരു ഒഴിവൊഴിവ്, ഒരു വിശ്രമം ദൈവം തരും. നമുക്ക് പ്രാർത്ഥിക്കാം. അത് ഈ മാസം ഉണ്ടാകട്ടെ. ഏപ്രിൽ തുടങ്ങിയല്ലേ ഉള്ളൂ. ഈ മാസം അതൊരു ഉത്സവ മനസ്സോടുകൂടെ സ്തോത്രം ചെയ്യാനിടയാകട്ടെ. നിങ്ങളുടെ കാതുകളിൽ കേൾക്കട്ടെ, എനിക്ക് ദൈവം ഈ വിഷയം ഇതെങ്ങനെയാന്ന് പറയാനൊക്കില്ല. പക്ഷെ ദൈവത്തിൻ്റെ കയ്യിൽ ഞാൻ എന്നും പറയുന്ന പോലെ 1000 വഴികളുണ്ട്. ഏതെങ്കിലും ഒരു വഴി ഓപ്പണാവും.
അത് നിമിത്തം നിങ്ങൾക്ക് ചില കാര്യത്തിൽ നിന്ന് ഒഴിവ് കിട്ടും, വിശ്രമം കിട്ടും. ആ നുകോടിയും നമുക്ക് വീണ്ടും ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മനസ്സ് മടുക്കാതെ വിഷയത്തെ ഫേസ് ചെയ്യാം. തോക്കല്ലേ, തോറ്റു കൊടുക്കല്ലേ, നിരാശപ്പെടല്ലേ, നിങ്ങൾ ഒതുങ്ങിപ്പോകല്ലേ. പ്രാർത്ഥന കൊണ്ടും വിശ്വാസം കൊണ്ടും ദൈവാശ്രയം കൊണ്ടും ഉപവാസം കൊണ്ടും വിഷയത്തെ ഫേസ് ചെയ്യുക. നിങ്ങൾക്ക് വലിയ വിഷയത്തിൽ നിന്ന് ഒഴിവും വിശ്രമവും ഓർത്തിരിക്കാൻ പറ്റിയ നല്ല സാക്ഷ്യവും ദൈവം തരും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എസ്തേറിൻ്റെ പുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ യഹൂദന്മാരെ ഇത്ര കണ്ട് വിഷയങ്ങളിൽ നിന്ന് ഊരിയെടുത്ത് വിശ്രമം കൊടുത്ത ദൈവമേ, ഒരു കാലത്തും അവർക്ക് ഇങ്ങനൊരു സ്ഥിതി ഉണ്ടാകില്ലെന്ന് വിചാരിച്ചെടുത്ത് എൻ്റെ കർത്താവ് കൈകാര്യം ചെയ്തവനാണല്ലോ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ സന്ദേശവും ഈ വാക്യവും അന്വർത്ഥമാകുന്നൊരു മാസമാക്കി ഈ മാസത്തെ തീർത്ത് തരണേ അപ്പാ. അപ്പാ, ഈ മാസത്തെ ഞങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുക. ചില വിഷയങ്ങൾ, ചില ഭാരങ്ങൾ, ചില ദുഃഖങ്ങൾ, ചില നുകങ്ങൾ, ചില കഷ്ടങ്ങൾ, ചില ഭാരങ്ങൾ, ഒഴിഞ്ഞു മാറാത്ത വേദനകൾ ഒഴിഞ്ഞു പോകുന്ന മാസമാകട്ടെ. വിശ്രമം കിട്ടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.